Praise the Lord. നിങ്ങളുടെ മധ്യത്തിലായിരിക്കുവാൻ, വചനവുമായി നിൽക്കുവാൻ ദൈവം തന്ന അവസരത്തിനായി ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു. നമുക്ക് വേഗം തന്നെ സമയം മുമ്പോട്ട് പോവുകയാണല്ലോ, വേഗം തന്നെ നമുക്ക് സങ്കീർത്തനത്തിലേക്ക് കടക്കാം. ഞാൻ എല്ലാ വാക്യവും ഒരുമിച്ച് അല്ലെങ്കിൽ ഓരോ വാക്യങ്ങളായി ചെയ്യുന്നില്ല. ഈ സങ്കീർത്തനം ആസാഫ് എഴുതിയ സങ്കീർത്തനമാണ്. സംഗീത പ്രമാണിമാരിൽ ഒരാളായിരുന്ന ആസാഫ്, അല്ലെങ്കിൽ ദാവീദിൻ്റെ സമയത്ത് ദാവീദ് നിയമിച്ച ഒരു സംഗീതജ്ഞനായിരുന്ന ആസാഫിൻ്റെ സങ്കീർത്തനമാണ്. ആസാഫിൻ്റെ എല്ലാ സങ്കീർത്തനങ്ങളും വായിച്ചു നോക്കിയാൽ അവിടെയെല്ലാം ദൈവത്തെ സ്തുതിക്കുന്നു, ദൈവത്തെ മഹത്വപ്പെടുത്തുന്നു, ദൈവത്തെ പ്രകീർത്തിക്കുന്ന സങ്കീർത്തനങ്ങളാണ്. എന്നാൽ 77-ാം സങ്കീർത്തനം നമ്മൾ വായിച്ചു തുടങ്ങുമ്പോൾ തന്നെ നമ്മൾ ഒരുപക്ഷെ വിചാരിക്കും, എന്താണ് ഇദ്ദേഹം പറയുന്നത്? ആദ്യത്തെ ഒരു 10 വാക്യം അല്ലെങ്കിൽ 10 വാക്യത്തിൻ്റെ ആ പകുതി വരെയും താൻ സംസാരിക്കുന്നതിൻ്റെ കഷ്ട ദിവസത്തെപ്പറ്റി, അല്ലെങ്കിൽ താൻ ദൈവത്തോട് നിലവിളിക്കുന്നതിനെപ്പറ്റി, തൻ്റെ തേങ്ങലുകളും വിങ്ങലുകളും അതുപോലെ കണ്ണീരും പ്രാപിച്ച, അല്ലെങ്കിൽ തൻ്റെ ജീവിതത്തിൽ സംഭവിക്കുന്ന കാര്യങ്ങൾ, അല്ലെങ്കിൽ ആ ജനത്തിൻ്റെ മേൽ, അല്ലെങ്കിൽ ജനത്തെ ആരാധനയിലേക്ക് നയിക്കുന്നതിനിടയിൽ ജനത്തിൻ്റെ മേൽ വന്നിരിക്കുന്ന പ്രശ്നങ്ങൾ, അല്ലെങ്കിൽ അവരുടെ പരാധീനതകളെല്ലാം ദൈവത്തോട് ചൂണ്ടിക്കാണിക്കുന്നൊരു സമയമാണ് ഈ സമയം. അതേസമയം തന്നെ നമ്മൾ ഒരുപക്ഷെ ചിന്തിച്ചേക്കാം, നമുക്കിങ്ങനെയൊക്കെ സംസാരിക്കാൻ കഴിയുമോ? അല്ലെങ്കിൽ ആദ്യത്തെ ആ 10 വാക്യങ്ങളിൽ കാണുന്ന കാര്യങ്ങൾ, ഞാൻ ദൈവത്തെ ഓർത്ത് വ്യാകുലപ്പെടുന്നു, ഞാൻ ധ്യാനിച്ചു, എൻ്റെ ആത്മാവ് വിഷാദിക്കുന്നു, നീ എൻ്റെ കണ്ണിന് ഉറക്കം തടുത്ത്, ഇതൊക്കെ ദൈവം ചെയ്യുന്ന കാര്യങ്ങളാണോ? ഒരുപക്ഷെ നമ്മൾ ചിന്തിച്ചേക്കാം. പക്ഷേ ഇവിടെ ഈ സംഗീതജ്ഞൻ ചെയ്യുന്നൊരു കാര്യമുണ്ട്, അല്ലെങ്കിൽ ആസാഫ് ചെയ്യുന്നൊരു കാര്യമുണ്ട്. താൻ ദൈവത്തോട് ചോദിക്കുന്ന കാര്യങ്ങളാണ് ഇതൊക്കെ. അല്ലെങ്കിൽ തൻ്റെ ജീവിതത്തിൽ നേരിട്ടുകൊണ്ടിരിക്കുന്ന കഷ്ടങ്ങൾ, അല്ലെങ്കിൽ തൻ്റെ ജീവിതത്തിൽ നേരിട്ടിരിക്കുന്ന പ്രതിസന്ധികൾ കണ്ടിട്ട് ദൈവത്തോട് സംസാരിക്കുന്ന, നമുക്ക് ദൈവത്തോട് എന്തും ചോദിക്കാനുള്ള അവകാശം ദൈവം തന്നിട്ടുണ്ട്. ഏതെല്ലാം അവസ്ഥകളിലൂടെ നമ്മൾ കടന്നുപോയാലും, ഏതെല്ലാം പ്രതിസന്ധി മേഖലകളിലൂടെ നമ്മൾ കടന്നുപോയാലും ദൈവത്തോട് നമുക്ക് എന്തും ചോദിക്കുവാനുള്ള സ്വാതന്ത്ര്യമുണ്ടെന്ന് കാണിക്കുന്നതാണ് ഈ വാക്യങ്ങൾ. ഇത് താഴേക്ക് കടന്നു പോകുന്നു. തൻ്റെ ജീവിതത്തിൽ പറ്റിയ ഓരോ കാര്യങ്ങൾ താൻ പറയുന്നു. എന്നാൽ 10-ാം വാക്യത്തിൻ്റെ രണ്ടാമത്തെ വരി malayalam ത്തിൽ അത്രയും എനിക്ക് തോന്നുന്നില്ല, അത്രയും ക്ലിയർ ആണെന്ന് തോന്നുന്നില്ല. അതുകൊണ്ട് ഞാൻ 77-ാം അധ്യായത്തിൻ്റെ 10-ാം വാക്യത്തിൻ്റെ രണ്ടാം വരി ഞാൻ ഇംഗ്ലീഷിൽ വായിക്കുന്നു. അതിങ്ങനെയാണ്: Then I said, I will appeal to this, to the ears of the right hand of the Most High. അതായത് ദൈവത്തിൻ്റെ വലങ്കരം പ്രവർത്തിച്ച വൻ കാര്യങ്ങളെ ഞാൻ ഓർത്തു എന്നാണ് കാണുന്നത്. 10-ാം വാക്യം മുതൽ നമ്മൾ ശ്രദ്ധിക്കുന്നത് അവിടെ ഒരു നിറം മാറ്റമാണ്, അല്ലെങ്കിൽ അവിടെ സീൻ മാറുകയാണ്, അല്ലെങ്കിൽ അവിടെ മുതൽ ആസാഫ് ദൈവത്തെ സ്തുതിക്കുകയാണ്. എന്തുകൊണ്ടാണ് സ്തുതിക്കുന്നത്? ഒരിക്കലും താൻ ചെയ്ത കാര്യങ്ങൾ, അല്ലെങ്കിൽ താൻ പറഞ്ഞ ഈ 10 വാക്യങ്ങളിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾക്കൊന്നും തന്നെ മറുപടി കിട്ടിയത് കൊണ്ടല്ല. എന്നാൽ 10-ാം വാക്യം മുതൽ താൻ പറയുന്നു, കഴിഞ്ഞ കാലങ്ങൾ ദൈവം എനിക്ക് വേണ്ടി ചെയ്ത കാര്യങ്ങൾ ഓർത്തപ്പോൾ ഞാൻ ദൈവത്തെ സ്തുതിച്ചുകൊണ്ടിരിക്കുന്നു. ഞാൻ യഹോവയുടെ പ്രവൃത്തികളെ വർണ്ണിക്കും, നിന്റെ പണ്ടത്തെ അത്ഭുതങ്ങളെ ഞാൻ ഓർക്കും. തൻ്റെ പിതാക്കന്മാരുടെ കാലത്ത് ലേവ്യനായിരുന്ന ആസാഫ് തൻ്റെ പിതാക്കന്മാരുടെ കാലത്ത് ദൈവം തനിക്ക് വേണ്ടി ചെയ്ത, തൻ്റെ പിതാക്കന്മാർക്ക് വേണ്ടി ചെയ്ത കാര്യങ്ങളെ ഓർത്ത് ദൈവത്തെ സ്തുതിക്കുന്നതായി നമ്മളിവിടെ കാണുന്നു. ഞാൻ നിന്റെ സകല പ്രവൃത്തികളെയും കുറിച്ച് ധ്യാനിക്കും, നിന്റെ ക്രിയകളെക്കുറിച്ച് ഞാൻ ചിന്തിക്കും. ദൈവമേ, നിന്റെ വഴി വിശുദ്ധമാകുന്നു, നമ്മുടെ ദൈവത്തെ പോലെ വലിയ ദൈവമാരുള്ളൂ. ഏതെല്ലാം പ്രതിസന്ധി മേഖലകൾ കൂടെ ഈ ജീവിതത്തിൽ കടന്നു പോകുമ്പോഴും തനിക്ക് ഈ ലോക ജീവിതത്തിൽ അതിനുള്ള ഉത്തരം കിട്ടിയോ കിട്ടിയില്ലയോ എന്നുള്ളതല്ല തൻ്റെ വിഷയം. താൻ കഴിഞ്ഞ കാലങ്ങളിൽ ദൈവം എനിക്ക് വേണ്ടി ചെയ്ത കാര്യങ്ങളെല്ലാം ഓർത്ത് ദൈവത്തെ സ്തുതിക്കുകയാണ്. നമ്മുടെയും ജീവിതത്തിൽ പല മേഖലകളിലും ദൈവത്തോട് നമ്മൾ ചോദ്യങ്ങൾ ചോദിക്കാറുണ്ട്. പല സമയങ്ങളിലും ദൈവത്തോട് നമ്മൾ ചോദിക്കാറുണ്ട്, എന്തുകൊണ്ടാണ് ഈ പ്രതിസന്ധി എൻ്റെ ജീവിതത്തിൽ വരുന്നത്? ഒരു പക്ഷേ സ്കൂളിൽ പഠിക്കുന്ന കുട്ടികളായിരിക്കാം, കോളേജിൽ പഠിക്കുന്നവരായിരിക്കാം, നമ്മുടെ ജോലി സ്ഥലത്തായിരിക്കാം, കുടുംബജീവിതത്തിലായിരിക്കാം, എന്തുകൊണ്ടുമായിരിക്കട്ടെ, നമ്മൾ പലപ്പോഴും ദൈവത്തോട് ചോദ്യങ്ങൾ ചോദിക്കും. ദൈവത്തോട് ചോദ്യങ്ങൾ ചോദിക്കുന്ന ഒരിക്കലും ഒരു തെറ്റല്ല. എന്നാൽ that should not be your conclusion. ദൈവത്തോട് ചോദിക്കുന്ന ചോദ്യങ്ങൾ നിന്റെ പ്രതിസന്ധിയെ പറ്റി പറയുന്നതായിരിക്കരുത് നിന്റെ സമാപ്തി. നിന്റെ ജീവിതത്തിൽ എപ്പോഴും ദൈവത്തെ നീ സ്തുതിക്കുന്നവനായിരിക്കണം. എങ്ങനെ സ്തുതിക്കും? കഴിഞ്ഞ കാര്യങ്ങൾ ദൈവം നിനക്ക് വേണ്ടി ചെയ്ത നന്മകളെ ഓർത്ത് ദൈവത്തെ സ്തുതിക്കും. എനിക്ക് വളരെ ഇഷ്ടപ്പെട്ട രണ്ട് വാക്യമാണ് അവസാനത്തെ രണ്ട് വാക്യം. നിന്റെ വഴി സമുദ്രത്തിലും നിന്റെ പാതകൾ പെരുവെള്ളത്തിലുമായിരുന്നു, നിന്റെ കാൽ ചുവടുകളെ അറിയാതെയും ഇരുന്നു. മോശയുടെയും അഹരോന്റെയും കയ്യാൽ നീ നിന്റെ ജനത്തെ ഒരു ആട്ടിൻകൂട്ടത്തെ പോലെ നടത്തി. നമ്മളിന്ന് രാവിലെ ജാന ചേച്ചിയിൽ നിന്ന് കേട്ടു, പുറപ്പാട് 14-ാം അധ്യായത്തിൽ നമ്മൾ കാണുന്നു, ചെങ്കടൽ മുമ്പിൽ നിൽക്കുന്നു, ഫറവോന്റെ സൈന്യം പുറകിൽ നിൽക്കുന്നു. ദൈവത്തോടവർ അല്ലെങ്കിൽ വാവിട്ട് കരഞ്ഞു. എന്നാൽ ദൈവം മോശയോട് പറഞ്ഞു, വടി നീ നീട്ടുക. അതുപോലെ അതാണ് ഇവിടെ നമ്മൾ കാണുന്നത്. ദൈവത്തിൻ്റെ അദൃശ്യമായ കാൽച്ചുവടുകളെ അവർ തിരിച്ചറിഞ്ഞു. അവരൊരിക്കലും ദൈവത്തെ കണ്ടില്ല അവിടെ. എന്നാൽ ദൈവത്തിൻ്റെ കാൽച്ചുവടുകളെ, അദൃശ്യമായ ദൈവത്തിൻ്റെ കാൽച്ചുവടുകളെ അവനവിടെ കണ്ടു. അവർ ഉണങ്ങിയ നിലത്തുകൂടി മോശയുടെയും അഹരോന്റെയും കൈയാൽ നീ നിന്റെ ജനത്തെ ഒരു ആട്ടിൻകൂട്ടത്തെ പോലെ നടത്തി. ഒരുപക്ഷെ നിങ്ങൾ ചിന്തിക്കുന്നുണ്ടായിരിക്കാം, എൻ്റെ ജീവിതത്തിൻ്റെ പുറകിലേക്ക് ചിന്തിച്ചു നോക്കിയാൽ ഒന്നും പറയുവാനില്ല, അല്ലെങ്കിൽ ദൈവം ചെയ്ത കാര്യങ്ങളൊന്നും പറയുവാനില്ലെന്ന് ചിന്തിച്ചാലും നിങ്ങൾ ഓർത്തോണം, നിങ്ങൾ രക്ഷിക്കപ്പെട്ട ആ നിമിഷം, നിത്യജീവൻ നിങ്ങളുടെ കരങ്ങളിലേക്ക് വന്ന ആ നിമിഷം, വേറൊന്നും നിനക്ക് സ്തുതിക്കുവാനില്ലെങ്കിലും നിനക്ക് സ്തുതിക്കുവാൻ ഒരു വകയുണ്ട്. അത് നിന്റെ നിത്യജീവന. ദൈവം നിനക്ക് വേണ്ടി ഒരുക്കിയ ആ പുറത്തെ, അല്ലെങ്കിൽ ദൈവം നിനക്ക് വേണ്ടി ഒരുക്കിയ ആ നിത്യജീവനെ ഓർത്ത് നീ സ്തുതിക്കണം. ഏത് പ്രശ്നങ്ങളും പ്രതിസന്ധികളും നിന്റെ ജീവിതത്തിൽ വന്നുകൊള്ളട്ടെ, എന്തെങ്കിലും വന്നുകൊണ്ടാലും, ഈ ലോകത്തിൽ എന്തെല്ലാം, let the worst of this world come to you, but still it cannot take your eternity away from you. നിന്റെ ജീവിതത്തിൽ എന്തെല്ലാം വന്നാലും, നിന്റെ ജീവിതത്തിൽ എന്തെല്ലാം പ്രതിസന്ധി വന്നാലും നിത്യജീവനെ ആർക്കും നിന്നിൽ നിന്ന് എടുത്തു മാറ്റുവാൻ കഴിയുകയില്ല. അതോർത്ത് നമുക്ക് സ്തുതിക്കാം, അതോർത്ത് ദൈവത്തെ വാഴ്ത്താം. യുവാക്കൾ, ദൈവം നമ്മളെ അനുഗ്രഹിക്കട്ടെ. ഞാൻ ഒന്ന് പ്രാർത്ഥിക്കുന്നു. ദൈവം ഞങ്ങളുടെ സ്വർഗീയ പിതാവേ, നല്ല സമയത്തിന് അങ്ങേ വാഴ്ത്തുന്നു, സ്തുതിക്കുന്നതാ. ഈ നല്ല സമയത്തിനായി നിന്നെ വാഴ്ത്തുന്നതാ. ഞങ്ങൾ തന്നിരിക്കുന്ന നിത്യജീവന്റെ സന്തോഷത്തിനായി സ്തോത്രം, രക്ഷയുടെ സന്തോഷത്തിനായി സ്തോത്രം നാഥാ. നിന്നിൽ ആശ്രയിച്ചുകൊണ്ട്, നിന്നെ പുകഴ്ത്തിക്കൊണ്ട്, നിന്നെ സ്തുതിച്ചുകൊണ്ട് ജീവിതത്തിൽ മുമ്പോട്ട് ജീവിക്കാൻ നീ സഹായിക്കുന്നതിനായി സ്തോത്രം. എല്ലാ നന്മകൾക്കും കൃപകൾക്കും നിന്നെ വാഴ്ത്തുന്നു, സ്തുതിക്കുന്നു. സകല മാനവ മഹത്വം കീറുന്ന എല്ലാം യേശു ക്രിസ്തുവിനെ ചോദിക്കുന്നു, കൃപയുണ്ടായി കേൾക്കുമാറാണമേ. ആമേൻ.